ദൈവം എന്തുമാത്രം വർഷങ്ങൾ കാത്തിരുന്നറിയാവോ ഈ ആളെ ഒന്ന് ജനിപ്പിച്ചെടുക്കാൻ. ജൂഡിത്തിനെ എസ്തേറിനെ പോലെയൊക്കെ നല്ല തലക്കനമുള്ള പെണ്ണുങ്ങൾ ഇസ്രയേലിലുണ്ടായിരുന്നു. അവർ ചെയ്യണ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല ഇച്ഛാശക്തിയും ദിശാബോധമുള്ള ആൾക്കാരാണ്. പക്ഷേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരാളെ ഒരു രക്ഷാകര നടപടിക്രമത്തിൻ്റെ കെയർ ടേക്കറായിട്ട് നിർത്താനേ പറ്റത്തുള്ളൂ. അതിൻ്റെ യഥാർത്ഥ ആളായിട്ട് ഏജൻ്റായിട്ട് വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് റൂത്തും താമറും ഒക്കെ രക്ഷാകര സംഭവത്തിലെ കെയർ ടേക്കേഴ്സാണ്. അവർ ശ്രേണിയിലുണ്ട്, ഇല്ലെന്നൊന്നും പറയണില്ല, ഉണ്ടവർ. പക്ഷെ അവർ ലൈം ലൈറ്റിലില്ല. അവർ ഇങ്ങനെ ഗ്രീൻ റൂമിൽ നിൽക്കണ കാണാം. താമറൊക്കെ ഗ്രീൻ റൂമിലുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ സ്റ്റേജിൽ മറിയം മാത്രമേ ഉള്ളൂ. അതെന്താ കാര്യം? അവിടുന്ന് തൻ്റെ ദാസിയുടെ വിനീത അവസ്ഥ. മറ്റതൊക്കെ വിനീതപ്പെട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. റൂത്തും താമരൊക്കെ വിനയപ്പെട്ട് വരാനേ, താമറിൻ്റെയൊക്കെ കാര്യം ഭയങ്കര വിറ്റാണ്. താമർ പറയും, ഞാൻ ഗർഭിണിയായിരിക്കണതേ, എൻ്റെ കയ്യിൽ റിങ്ങുണ്ട്, ഇതിൻ്റെ ഉടമസ്ഥനാണ് എൻ്റെ ഗർഭത്തിൻ്റെ ഉത്തരവാദി എന്ന് പറയും. അതാരാണ്? അത് ജൂതായാണ്. ജൂതാക്കിട്ട് പണി കൊടുക്കണേ. ഇപ്പം ദാവീദിനെ പ്രസവിച്ചത് റൂത്ത് അല്ലെങ്കിൽ പോലും റൂത്ത് ദാവീദിൻ്റെ അമ്മുമ്മയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ദാവീദിൻ്റെ പോലെ അമ്മുമ്മയാകാനേ റൂത്തിന് പറ്റണുള്ളൂ. റൂത്തിൻ്റെ വലിയ മിസ്റ്റേക്ക് ഇല്ലാത്തൊരു ലേഡിയാണ്. അപ്പോൾ നമുക്കറിയാം മാതാവിന് എന്തുമാത്രം വ്യത്യാസം, എന്തുമാത്രം ഫിൽട്ടർ ചെയ്തിട്ടാണ് ഈ മറിയത്തിലേക്ക് ദൈവം വരണതെന്നറിയാം. മറിയത്തിനോട് പറയുമ്പോൾ തന്നെ മറിയത്തിൻ്റെ ആദ്യത്തെ വാക്ക് തന്നെ ബിഹോൾഡ് എന്നാ പറയുന്നത്. ബിഹോൾഡ് എന്താണ്? The handmaid of the Lord. എന്ത് രസമാണ് കേൾക്കാൻ, എന്തൊരു വല്ലാത്ത പറച്ചിലാണ്. എന്താണ്? നീ ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം വെളിപ്പെടുത്തി കഴിയുമ്പോൾ അമ്മ പറയുന്ന വാക്ക് എന്താണ്? ഇതാ കർത്താവിൻ്റെ ദാസി.
O Mary, Holy Mother, you were chosen by our God to bear Him, our Savior, who existed before all time. How were you to know the wonders you would see? O Mary, O Mary.